ربنا زدنا علما نافعا آتنا حسنة في حياتنا هب لنا قرة آتنا هداية نحن عبادك يا إلهنا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.
L M L P S Chenankode സ്കൂളിലെ മൂന്നാം ക്ലാസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ?
L M L P S എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ?
എല്ലാവരും സാറ് പഠിപ്പിച്ചു തരുന്ന പാഠഭാഗങ്ങൾ കൃത്യമായി കാണുന്നുണ്ടോ?
എല്ലാവരും സാറ് പഠിപ്പിച്ചു തരുന്ന പാഠഭാഗങ്ങൾ കൃത്യമായി കാണുന്നുണ്ടോ?
പഠിക്കുന്നുണ്ടോ?
പഠിക്കുന്നുണ്ടോ?
വർക്കുകളെല്ലാം കൃത്യമായി ചെയ്യുന്നുണ്ടോ?
വർക്കുകളെല്ലാം കൃത്യമായി ചെയ്യുന്നുണ്ടോ?
ആ കൃത്യമായി വർക്കുകൾ ചെയ്യാത്തവരൊക്കെ ഉണ്ട്.
ആ കൃത്യമായി ചെയ്യാത്തവരൊക്കെ ഉണ്ട്.
അവരാരെന്നൊക്കെ സാർ ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചിട്ടുമുണ്ട്.
അവരാരെന്നൊക്കെ സാർ ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചിട്ടുമുണ്ട്.
എല്ലാ കൂട്ടുകാരും ഇനിയുള്ള ക്ലാസ്സുകൾ കൃത്യമായി കാണുക.
എല്ലാ കൂട്ടുകാരും ഇനിയുള്ള ക്ലാസ് കൃത്യമായി.
നമ്മുടെ സ്കൂള് നവംബർ ഒന്നാം തീയതി തുറക്കുമല്ലോ.
നമ്മുടെ സ്കൂള് നവംബർ ഒന്നാം തീയതി തുറക്കുമല്ലോ.
എല്ലാവരും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക.
എല്ലാവരും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തും.
നമുക്ക് ഇന്ന് പുതിയ ക്ലാസ് പഠിച്ചാലോ?
നമുക്ക് പുതിയ ക്ലാസ് പഠിച്ചാലോ?
എല്ലാ കൂട്ടുകാരും റെഡിയാണോ?
എല്ലാ കൂട്ടുകാരും റെഡിയാണോ?
എങ്കിൽ ഞാനും റെഡി.
എങ്കിൽ ഞാനും നമുക്ക് ക്ലാസ്.
നമുക്ക് ക്ലാസ് ആരംഭിക്കാം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ ഈ യൂണിറ്റിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ജലസ്രോതസ്സുകളെ സംബന്ധിച്ചാണ്.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ ഈ യൂണിറ്റിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ജലസ്രോതസ്സുകളെ സംബന്ധിച്ചാണ്.
ജലം എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്, അതിൻ്റെ മുന്നോട്ടുള്ള പ്രയാണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ മഴയുണ്ടാകുന്നത് എങ്ങനെയാണ്, അതിനുശേഷം ഭൂമിയിലെ അവസ്ഥ എന്താണ് എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ, ആ മഴയുണ്ടാകുമ്പോൾ പ്രകൃതിക്ക് എന്തെല്ലാം വ്യത്യാസങ്ങൾ വരുന്നു എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചു.
ജലം എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്, അതിന്റെ മുന്നോട്ടുള്ള പ്രയാണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ മഴയുണ്ടാകുന്നത് എങ്ങനെയാണ്, അതിനുശേഷം ഭൂമിയിലെ അവസ്ഥ എന്താണ് എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ, ആ മഴയുണ്ടാകുമ്പോൾ പ്രകൃതിക്ക് എന്തെല്ലാം വ്യത്യാസങ്ങൾ വരുന്നു എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചു.
കൂട്ടുകാർക്ക് അവയെല്ലാം ഓർമ്മയുണ്ടോ?
കൂട്ടുകാർക്ക് അവയെല്ലാം ഓർമ്മയുണ്ടോ?
ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ മഴയുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ള ഏതാനും ആയത്തുകളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്.
ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ മഴയുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ള ഏതാനും ആയത്തുകളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്.
എല്ലാ കൂട്ടുകാരും റെഡിയാണോ? എങ്കിൽ നമുക്ക് ക്ലാസ് ആരംഭിക്കാം.
കൂട്ടുകാർ റെഡിയാണോ? എങ്കിൽ നമുക്ക് ക്ലാസ് ആരംഭിക്കാം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
വഅൻസൽനാ മിനസ് സമാഇ മാഅൻ ബിഖദരിൻ ഫഅസ്കന്നാഹു ഫിൽ അർദ്.
വഅൻസൽനാ മിനസ് സമാഇ മാഅൻ ബിഖദരിൻ ഫഅസ്കന്നാഹു ഫിൽ അർദ്.
ഒരു പ്രാവശ്യം കൂടി.
ഒരു പ്രാവശ്യം കൂടി.
വഅൻസൽനാ മിനസ് സമാഇ മാഅൻ ബിഖദരിൻ ഫഅസ്കന്നാഹു ഫിൽ അർദ്
വഅൻസൽനാ മിനസ് സമാഇ മാഅൻ ബിഖദരിൻ ഫഅസ്കന്നാഹു ഫിൽ അർദ്
വഇന്നാ അലാ ദഹാബിൻ ബിഹി ലഖാദിറൂൻ.
വഇന്നാ അലാ ദഹാബിൻ ബിഹി ലഖാദിറൂൻ.
فأنشأنا لكم به جنات من نخيل وأعناب
به جنات من نخيل وأعناب
وأعناب لكم فيها فواكه كثيرة ومنها تأكلون.
وأعناب لكم فيها فواكه كثيرة ومنها تأكلون.
ഇത് സൂറത്തുൽ മുഅ്മിനൂൻ മുഅ്മിനൂൻ എന്നുള്ള സൂറത്തിലെ പതിനെട്ടും പത്തൊൻപതും ആയത്തുകളാണ് സാർ ഇപ്പോൾ ഓതിയത്.
ഇത് സൂറത്തുൽ മുഅ്മിനൂൻ മുഅ്മിനൂൻ എന്നുള്ള സൂറത്തിലെ പതിനെട്ടും പത്തൊൻപതും ആയത്തുകളാണ് സാർ ഇപ്പോൾ ഓതിയത്.
ഒരു പ്രാവശ്യം കൂടി ഓതിത്തരാം.
ഒരു പ്രാവശ്യം കൂടി ഓതിത്തരാം.
وأنزلنا من السماء ماء بقدر بقدر فأسكناه في الأرض وإنا على ذهاب به لقادرون.
وأنزلنا من السماء ماء بقدر بقدر فأسكناه في الأرض وإنا على ذهاب به لقادرون.
فأنشأنا لكم به جنات من نخيل من نخيل وأعناب لكم فيها فواكه كثيرة كثيرة ومنها تأكلون.
فأنشأنا لكم به جنات من نخيل من نخيل وأعناب لكم فيها فواكه كثيرة كثيرة ومنها تأكلون.
ഇനി ഒരു ഭാഗം കൂടിയുണ്ട്, നോക്കൂ.
ഇനി ഒരു ഭാഗം കൂടിയുണ്ട്, നോക്കൂ.
قل أرأيتم إن أصبح ماؤكم غورا غورا فمن يأتيكم بماء معين.
قل أرأيتم إن أصبح ماؤكم غورا غورا فمن يأتيكم بماء معين.
ഒരു പ്രാവശ്യം കൂടി.
ഒരു പ്രാവശ്യം കൂടി.
قل أرأيتم إن أصبح ماؤكم غورا غورا فمن يأتيكم بماء معين.
قل أرأيتم إن أصبح ماؤكم غورا غورا فمن يأتيكم بماء معين.
ഇത് സൂറത്തുൽ മുൽക്ക്.
ഇത് സൂറത്തുൽ മുൽക്ക്.
പല കുട്ടികളും ഈ സൂറത്തുൽ മുൽക്ക് പഠിച്ചു കാണും.
പല കുട്ടികളും
സൂറത്തുൽ മുൽക്കിലെ മുപ്പതാമത്തെ ആയത്താണ് സാർ ഇപ്പോൾ ഓതിയത്.
സൂറത്തുൽ മുൽക്കിലെ മുപ്പതാമത്തെ ആയത്താണ് സാർ ഇപ്പോൾ ഓതിയത്.
ഈ ഈ മൂന്ന് ആയത്തുകളും കൂട്ടുകാർ നന്നായിട്ട് വായിച്ചു പഠിക്കുക.
ഈ ഈ മൂന്ന് ആയത്തുകൾ നന്നായിട്ട് വായിച്ചു പഠിക്കുക.
ഇതിൻ്റെ ആശയം മഴയുമായി സംബന്ധിച്ചുള്ളതാണ്.
ഇതിൻ്റെ ആശയം മഴയുമായി സംബന്ധിച്ചുള്ളതാണ്.
അത് നമുക്ക് പറയാം.
അത് നമുക്ക് പറയാം.
അതിന് ഇത് അതിനു മുമ്പ് നമുക്ക് ഈ പരിശുദ്ധ ഖുർആൻ മറ്റൊരാൾ ഓതുന്നത് നമുക്ക് കേൾക്കാം.
അതിനു മുമ്പ് നമുക്ക് ഈ പരിശുദ്ധ ഖുർആൻ മറ്റൊരാൾ ഓതുന്നത്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
وأنزلنا من السماء ماء بقدر فأسكناه في الأرض وإنا على ذهاب به لقادرون. فأنشأنا لكم به جنات من نخيل وأعناب جنات من نخيل وأعناب لكم فيها فواكه كثيرة فيها فواكه كثيرة ومنها تأكلون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل أرأيتم إن أصبح ماؤكم غورا فمن يأتيكم بماء معين.
നമുക്ക് ഈ ഭാഗത്തിന്റെ അർത്ഥം പരിശോധിക്കാം.
നമുക്ക് ഈ ഭാഗത്തിന്റെ അർത്ഥം പരിശോധിക്കാം.
നോക്കൂ, വ അൻസൽനാ മിനസ്സമാഇ മാഅ, ആകാശത്തു നിന്ന് നാം ഒരു നിശ്ചിത അളവിൽ വെള്ളം ചൊരിയുകയും.
നോക്കൂ, വഅൻസൽനാ മിനസ്സമാഇ മാഅ, ആകാശത്തു നിന്ന് നാം ഒരു നിശ്ചിത അളവിൽ വെള്ളം ചൊരിയുകയും, അങ്ങനെ ആകാശത്തു നാം, നാം എന്ന് പറഞ്ഞാൽ അള്ളാഹു പറയണം, നാം എന്ന് പറഞ്ഞാൽ അള്ളാഹു ഒരു നിശ്ചിത അളവിൽ വെള്ളം ചൊരിയുകയും എന്നിട്ട് നാം അതിനെ ഭൂമിയിൽ തങ്ങി നിൽക്കുന്നതാക്കുകയും ചെയ്തിരിക്കുന്നു.
എങ്ങനെ? ആകാശത്തു നിന്ന് നാം, നാം എന്ന് പറഞ്ഞാൽ അള്ളാഹു പറയണം, നാം എന്ന് പറഞ്ഞാൽ അള്ളാഹു ഒരു നിശ്ചിത അളവിൽ വെള്ളം ചൊരിയുകയും എന്നിട്ട് നാം അതിനെ ഭൂമിയിൽ തങ്ങി നിൽക്കുന്നതാക്കുകയും ചെയ്തിരിക്കുന്നു. അത് ഭൂമിയിൽ തന്നെ തങ്ങി നിൽക്കുന്നതായിരിക്കുകയും ചെയ്തിരിക്കുന്നു.
അത് ഭൂമിയിൽ തന്നെ തങ്ങി നിൽക്കുന്നതായിരിക്കുകയും ചെയ്തിരിക്കുന്നു.
അത് വറ്റിച്ചു കളയാൻ തീർച്ചയായും നാം ശക്തനാകുന്നു.
അത് വറ്റിച്ചു കളയാൻ തീർച്ചയായും നാം ശക്തനാകുന്നു.
ആ വെള്ളത്തെ വറ്റിച്ചു കളയാൻ നാം അഥവാ അള്ളാഹു തീർച്ചയായും ശക്തനാകുന്നു.
ആ വെള്ളത്തെ വറ്റിച്ചു കളയാൻ നാം അഥവാ അള്ളാഹു തീർച്ചയായും ശക്തനാകുന്നു.
അടുത്ത ആയത്ത് ഫഅൻശഅനാ ലക്കും, അങ്ങനെ അത് വെള്ളം കൊണ്ട് നാം നിങ്ങൾക്ക് ഈന്തപ്പനകളുടെയും മുന്തിരിവള്ളികളുടെയും തോട്ടങ്ങൾ വളർത്തിത്തന്നു.
അടുത്ത അൻശഅനാ ലക്കും. അങ്ങനെ അത് വെള്ളം കൊണ്ട് നാം നിങ്ങൾക്ക് ഈന്തപ്പനകളുടെയും മുന്തിരിവള്ളികളുടെയും തോട്ടങ്ങൾ വളർത്തി തന്നു.
ഫഅൻശഅനാ ലക്കും, നിങ്ങൾക്ക് നാം വളർത്തിത്തന്നു, ബിഹി, ആ വെള്ളം കൊണ്ട്, ജന്നാത്തിൻ, തോട്ടങ്ങൾ, മിൻ നഖീലിൻ, ഈന്തപ്പനയാലും, വ അനാബിൻ, മുന്തിരിയാലും, ലക്കും, നിങ്ങൾക്ക്.
അൻശഅനാ ലക്കും, നിങ്ങൾക്ക് നാം വളർത്തി തന്നു, ബിഹി, ആ വെള്ളം കൊണ്ട്, ജന്നാത്തിൻ, തോട്ടങ്ങൾ, മിൻ നഖീലിൻ, ഈന്തപ്പനയാലും, വ അഅനാബിൻ, മുന്തിരിയാലും, ലക്കും, നിങ്ങൾ.
അതുപോലെ ഫീഹാ ഫവാക്കിഹു കസീറ, ധാരാളം പഴങ്ങളും അല്ലാഹു തആല തന്നു.
അതുപോലെ ഫീഹാ ഫവാകിഹു കസീറ, ധാരാളം പഴങ്ങളും അല്ലാഹു തആല തന്നു.
വമിൻഹും തഅകുലൂൻ, അതിൽ നിന്ന് നിങ്ങൾ തിന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
വമിൻഹും തഅകുലൂൻ, അതിൽ നിന്ന് നിങ്ങൾ തിന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
അപ്പോൾ മഴയുണ്ടാക്കി തന്നു. ആ മഴയെ വറ്റിച്ചു കളയാനുള്ള ശക്തി അള്ളാഹുവിന് മാത്രമേയുള്ളൂ.
മഴയുണ്ടാക്കി തന്നു. ആ മഴയെ വറ്റിച്ചു കളയാനുള്ള ശക്തി അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ.
ആ മഴ കാരണമായി നമുക്ക് ഈന്തപ്പനത്തോട്ടങ്ങളും മുന്തിരിത്തോട്ടങ്ങളും അതിലൂടെ ധാരാളം പഴങ്ങളും അള്ളാഹു തആല നമുക്ക് തന്നിരിക്കുന്നു എന്നാണ് ഈ സൂറത്തുൽ മുഅ്മിനൂനിലെ ഈ പതിനെട്ട് പത്തൊമ്പത് ആയത്തുകളിലെ അർത്ഥം.
ആ മഴ കാരണമായി നമുക്ക് ഈന്തപ്പന തോട്ടങ്ങളും മുന്തിരിത്തോട്ടങ്ങളും അതിലൂടെ ധാരാളം പഴങ്ങളും അല്ലാഹു തആല നമുക്ക് എന്നാണ് ഈ സൂറത്തുൽ മുഅ്മിനൂനിലെ ഈ പതിനെട്ട് പത്തൊമ്പത് ആയത്തുകളിലെ അർത്ഥം.
അടുത്തത് സൂറത്തുൽ മുൽക്കിലെ മുപ്പതാമത്തെ ആയത്താണ്.
അടുത്തത് സൂറത്തുൽ മുൽക്കിലെ മുപ്പതാമത്തെ ആയത്താണ്.
ഖുൽ, നബിയെ താങ്കൾ പറയുക, അറഅയ്തും, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഇൻ അസ്ബഹ മാഉക്കും ഗൗറ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ.
നബിയെ താങ്കൾ പറയുക, അറഅയ്തും, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഇൻ അസ്ബഹ മാഉക്കും ഗൗറാ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ.
നബിയെ താങ്കൾ പറയുക, നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ നിങ്ങളുടെ വെള്ളം വറ്റിപ്പോയാൽ ആരാണ് നിങ്ങൾക്ക് ഒഴുകുന്ന ഉറവ് വെള്ളം കൊണ്ട് വന്നു തരിക?
നബിയെ താങ്കൾ പറയുക, നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, നിങ്ങളുടെ വെള്ളം വറ്റിപ്പോയാൽ ആരാണ് നിങ്ങൾക്ക് ഒഴുകുന്ന ഉറവ് വെള്ളം കൊണ്ട് വന്നു തരിക?
നബിയെ താങ്കൾ ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾക്ക് ഒഴുകുന്ന വെള്ളം, നിങ്ങൾ ഉപ നിങ്ങളുടെ വെള്ളം അത് വറ്റിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒഴുകുന്ന വെള്ളം കൊണ്ട് തന്നു തന്നു തരിക ആരാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
നബിയെ താങ്കൾ ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങൾക്ക് ഒഴുകുന്ന വെള്ളം, നിങ്ങൾ നിങ്ങളുടെ വെള്ളം അത് വറ്റിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒഴുകുന്ന വെള്ളം കൊണ്ട് തന്നു തന്നു തരിക ആരാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
ആരാണ് നമുക്ക് വെള്ളം തരുന്നവൻ?
ആരാണ് നമുക്ക് വെള്ളം തരുന്നവൻ?
അള്ളാഹു ആണല്ലേ.
അള്ളാഹു ആണല്ലേ.
അപ്പോൾ ഈ രണ്ട് ആയത്തുകളും കൂട്ടുകാരെ നന്നായിട്ട് വായിച്ചു പഠിക്കുക, ആശയം മനസ്സിലാക്കുക.
ഈ രണ്ട് ആയത്തുകളും കൂട്ടുകാർ നന്നായിട്ട് വായിച്ചു പഠിക്കുക, ആശയം മനസ്സിലാക്കുക.
ഓക്കെ കൂട്ടുകാർ, ഈ പാഠഭാഗത്തിൻ്റെ അവസാനം അതിൻ്റെ അർത്ഥം കൂടിയുണ്ട്.
കൂട്ടുകാർ, ഈ പാഠഭാഗത്തിന്റെ അവസാനം അതിൻ്റെ അർത്ഥം കൂടിയുണ്ട്.
അത് കൂട്ടുകാരൻ നോക്കി നോട്ട് ബുക്കിൽ എഴുതി എനിക്ക് അയച്ചു തരിക.
അത് കൂട്ടുകാരൻ നോക്കി നോട്ട് ബുക്കിൽ എഴുതി എനിക്ക് അയച്ചു തരും.
ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.